ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ CC എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് CC എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന CC എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനിത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ ദേവനാരായണൻ പ്രിയങ്കയോട് സംസാരിച്ചു. മോളെ എന്ന് വിളിച്ചതും ഞാനാ മോളെ അച്ഛനായെന്ന് പറഞ്ഞപ്പോ ആരാ, എന്താ പേര് എന്നൊക്കെ ഒന്നും അറിയാത്ത പോലെ പ്രിയങ്ക അന്വേഷിച്ചു. ദേവനാരായണൻ എന്ന് ദേവൻ മറുപടി പറയുമ്പോ അതാരാ എന്നൊക്കെയായിരുന്നു പ്രിയങ്കയുടെ ചോദ്യം. ഉടനെ ദേവനാരായണൻ പറഞ്ഞു, മോള് ആറ്റുവാശ്ശേരിയേക്ക് തിരിച്ചു വരണം, മോള് വീട്ടിലേക്ക് വരണം എന്നിങ്ങനെ പറഞ്ഞപ്പോ ആറ്റുവാശ്ശേരിയോ അതേതാ എന്നൊക്കെയായി പ്രിയങ്കയുടെ അടുത്ത അന്വേഷണം. ഇതെല്ലാം കേട്ട് സഹിക്കാനാകാതെ ദേവനാരായണൻ ഉടനെ ഫോൺ സുകുമാരി അമ്മയ്ക്ക് നൽകി. അമ്മ പറ, അമ്മ മോളോട് സംസാരിക്കുന്ന പറഞ്ഞ് സുകുമാരി അമ്മയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുമ്പോൾ സുകുമാരി അമ്മ ഫോൺ വാങ്ങിച്ചിട്ട് പറഞ്ഞു, മോളെ ഞാനാ മുത്തശ്ശി. മുത്തശ്ശിയോ, ഏത് മുത്തശ്ശി എന്നിങ്ങനെ ചോദിച്ചതും മോളെ ഇത് ഞാനാടി എന്നിങ്ങനെ സുകുമാരി അമ്മ പറഞ്ഞു. അത് കേട്ടതും ആ മുത്തശ്ശി എന്താ എന്നെ വിളിച്ചത് എന്നിങ്ങനെ പ്രിയങ്ക അന്വേഷിക്കുമ്പോൾ സുകുമാരി പറഞ്ഞു, മോള് ആറ്റുവാശ്ശേരിയിലേക്ക് തിരിച്ചു വരണം, ഇവിടേക്ക് തിരിച്ചു പോരണം, മോളിനി അവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പോ ഉടനെ പ്രിയങ്ക പറഞ്ഞു, ഏയ് ഇല്ല, ഇത് എൻ്റെ വീടാ, രാധികേച്ചി ഉണ്ട് ഇവിടെ, രാധികേച്ചി എനിക്ക് ചോറ് തരും, എനിക്ക് പാട്ട് പാടിത്തരും, എന്നെ ഉറക്കും, എനിക്ക് എൻ്റെ രാധികേച്ചി മതി എന്ന് പറഞ്ഞ് പ്രിയങ്ക മറുപടി പറയുന്നത് കേട്ട് ആകെ വിഷമത്തോടെ ദേവനാരായണനും യശോദയും നിൽക്കുമ്പോൾ അത് കേട്ട സുകുമാരിയമ്മ സന്തോഷിച്ചു. അപ്പോഴേക്കും ഇതെല്ലാം കണ്ടു നിൽക്കുന്ന രാധിക ആകെ സങ്കടത്തിലായി. മോളെ അങ്ങനെ പറയല്ലേ, അച്ഛനും അമ്മയും മോളെ കാണാതെ ആകെ വിഷമിച്ചിരിക്കുക, മോൾ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോര് എന്നിങ്ങനെ പറയുമ്പോൾ എന്നാ മുത്തശ്ശി ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചതും വേണ്ട, ഇങ്ങോട്ട് ആരും വരണ്ട, എനിക്ക് ആരെയും കാണുകയും വേണ്ട, എനിക്ക് എൻ്റെ ചേച്ചി മാത്രം മതി എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയെ ചേർത്ത് പിടിക്കണം. അങ്ങനെ അതെല്ലാം കേട്ടതും ആകെ വിഷമത്തിലായി എല്ലാവരും. അപ്പോഴേക്കും പ്രിയങ്കയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് രാധിക പറഞ്ഞു, അച്ഛാ അച്ഛൻ ഫോൺ വെച്ചു എന്ന് പറഞ്ഞ് വേഗം രാധിക കോള് കട്ട് ചെയ്തതും ദേവനാരായണനോട് സുകുമാരി പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞില്ല എന്നുള്ള നിങ്ങളുടെ പരിഭവം മാറിയില്ലേ? ഞാൻ പറഞ്ഞാലൊന്നും അവൾ കേൾക്കില്ല. അവൾക്ക് ഇപ്പൊ അവിടെ നിന്ന് പോരാൻ ഇഷ്ടമില്ല. അവൾ അവിടെ തന്നെ നിൽക്കാനാണ് പറയുന്നത്. എന്താ ഇപ്പോഴത്തെ അവളുടെ അവസ്ഥ വെച്ച് അവളെ ബലമായി ഇങ്ങോട്ട് പിടിച്ചു വലിച്ചുകൊണ്ട് വന്നാൽ ഇതിലും കൂടുതൽ രോഗാവസ്ഥയായിരിക്കും നിങ്ങൾ കാണുക, നോക്കിക്കോ എന്ന് പറഞ്ഞ് സുകുമാരിയമ്മ ദേഷ്യപ്പെട്ടു പോകുമ്പോൾ യശോദ ദേവനാരായണനോട് ചോദിച്ചു, ദേവേട്ട ഇനി നമ്മൾ എന്താ ചെയ്യുക? മോളെ അവിടെ അങ്ങനെ നിർത്താൻ പറ്റുമോ? അത് ശരിയാണോ എന്ന് ചോദിച്ചിട്ടും ദേവനാരായണൻ പറഞ്ഞു, അത് ശരിയായ കാര്യമല്ല. അത് രാധിക മോളുടെ ജീവിതത്തിലും അത് ദോഷമുണ്ടാക്കും. എന്തായാലും കുറച്ച് കഴിയട്ടെ, നമ്മുടെ പ്രിയങ്ക മോളുടെ മാനസികാവസ്ഥയും കണക്കിലെടുക്കണല്ലോ. കുറച്ച് കഴിഞ്ഞ് പരമേശ്വരനെ വിളിച്ചൊന്ന് സംസാരിക്കാം, എന്നിട്ടൊരു തീരുമാനമെടുക്കാം എന്ന് ദേവനാരായണൻ യശോദയോട് പറഞ്ഞു. അപ്പോഴേക്കും പ്രിയങ്കയുടെ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന രാധിക ആ ഗാർഡനിൽ വന്ന് തനിച്ചങ്ങനെ ഇരിക്കുകയാണ്. രാധികയുടെ മനസ്സിൽ മുഴുവൻ പ്രിയങ്ക ഫോണിലൂടെ സംസാരിച്ച കാര്യമായിരുന്നു. തനിക്ക് ചേച്ചിയോടൊപ്പം ഇരുന്നാൽ മതി എന്നുള്ള വാക്കുകളെല്ലാം ഓർത്ത് വിഷമിച്ചങ്ങനെ രാധിക ഇരിക്കുമ്പോൾ അവിടേക്ക് വരുണെത്തി. എന്താടോ താനിങ്ങനെ ആകെ വാടിത്തളർന്നിരിക്കുന്നത് എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, ഏയ് ഒന്നുമില്ല വരുൺ, ഞാനിങ്ങനെ ഓരോന്നോലോ ആലോചിച്ചു പോയതാ എന്ന് പറഞ്ഞു. ഓ അത് ശരി, താൻ എനിക്ക് വലിയ ധൈര്യം തരികയും വലിയ കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിക്കുകയും ചെയ്തിട്ട് താനിപ്പോ ആകെ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുകയാണല്ലോ എന്നിങ്ങനെ വരുൺ അന്വേഷിച്ചു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അത് പിന്നെ പ്രിയങ്ക ഫോണിൽ സംസാരിച്ചത് കേട്ടപ്പോ എന്ന് പറഞ്ഞതും, എടോ താൻ ഇനി അതൊന്നും ആലോചിക്കണ്ട, ഒരു കാര്യം ചെയ്യ്, താൻ വേഗം ഒന്ന് റെഡിയാവ്, നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോകാം, അപ്പോ കുറച്ചു നേരമെങ്കിലും അവളെ കാണാതിരിക്കാവല്ലോ എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, എന്നാ വരുൺ ഇനി ഫിദ മേഡത്തിനടുത്തൊന്ന് കൊണ്ടുപോകുവോ എന്ന് ചോദിച്ചു. അതെന്താടോ ഇപ്പൊ അങ്ങനെ ഒരു ആലോചന? ഞാൻ പറഞ്ഞല്ലോ, ഫിദ മേഡത്തിനടുത്ത് ചെന്നിരിക്കുമ്പോ എനിക്ക് മനസ്സ് വല്ലാതൊന്ന് റിലീഫ് ആവുന്ന പോലെ തോന്നും. സത്യത്തിൽ ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണല്ലോ ഫിദ മേഡത്തെ കാണുന്നത്. അതുകൊണ്ടായിരിക്കും മേഡത്തിനടുത്ത് ചെന്നിരിക്കുമ്പോൾ എൻ്റെ മനസ്സിന്റെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം അങ്ങ് ഇല്ലാതാവുന്ന പോലെ തോന്നും. അതുകൊണ്ട് കുറച്ചു നേരമെങ്കിലും എനിക്ക് ഫിദ മേഡത്തിനടുത്തൊന്നിരിക്കണം. എന്താ നമുക്ക് അങ്ങോട്ട് പോയാലോ എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, എന്നാ പിന്നെന്താ, നമ്മുടെ യാത്ര അങ്ങോട്ട് തന്നെ ആയിക്കോട്ടെ, നമുക്ക് ഇപ്പൊ തന്നെ പോവാം, താൻ റെഡി ആയിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വരുണിന്റെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടു. കോൾ എടുത്ത ഉടനെ, എന്താണ് താൻ ഈ പറയുന്നത്, അർജുൻ ഇക്കാര്യമൊക്കെ നേരത്തെ ഇൻഫോം ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് വരുൺ ഫോൺ വെച്ചു. എന്താ കാര്യം എന്ന് രാധിക ചോദിച്ചിട്ടും വരുൺ പറഞ്ഞു, എടോ എനിക്ക് എമർജൻസി ആയിട്ട് ഓഫീസ് വരെ ഒന്ന് പോകണം, അവിടെ എന്നെ കാണാനായിട്ട് രണ്ട് ക്ലയന്റ് വന്നിട്ടുണ്ട്, അവര് നമ്മൾക്ക് ഉപകാരമുള്ള ആളുകളാണ്, അതുകൊണ്ട് അവരെ കാണാതിരിക്കാൻ കഴിയില്ല, ഞാൻ എന്തായാലും ഒന്ന് പോയിട്ട് വരാടോ എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ രാധിക പറഞ്ഞു, അതിനെന്താ വരുൺ പൊയ്ക്കോ, ഞാൻ തനിച്ച് ഫിദ മേഡത്തെ കാണാൻ പോയിക്കോളാം എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാവില്ല, നമുക്ക് ഒന്നിച്ച് തന്നെ ഇറങ്ങാം, താൻ വേഗം പോയി റെഡി ആയിക്കേ എന്ന് പറഞ്ഞു. ഏയ് അത് വേണ്ട വരുൺ, വരുൺ പൊയ്ക്കോ, ഞാൻ ഫിദ മേഡത്തിന്റെ അടുത്തേക്ക് തനിച്ച് പൊയ്ക്കോളാം എന്ന് പറഞ്ഞപ്പോ, ഏയ് അത് ശരിയാവില്ല, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് പോകാം, അല്ലെങ്കിലേ ഞാൻ പോയി കഴിയുമ്പോ പ്രിയങ്ക എന്തെങ്കിലും കുഴപ്പമൊപ്പിക്കും, പിന്നെ അത് കണ്ടിട്ടുള്ള തന്റെ ഈ യാത്ര വേണ്ടെന്ന് വെക്കും, അത് ശരിയാവില്ല, താൻ വേഗം വന്നേടോ എന്ന് പറഞ്ഞ് രാധികയും വിളിച്ചുകൊണ്ട് വരുൺ പോകുന്നു. അപ്പോഴാണ് ചായയുമായിട്ട് പത്മിനി പരമേശ്വരന്റെ അടുത്തേക്ക് എത്തിയത്. ചായ വാങ്ങിച്ചു കുടിക്കുന്നതിനിടയിൽ പരമേശ്വരൻ ചോദിച്ചു, എടോ താൻ പ്രിയങ്കയെ നോക്കിയോ, എങ്ങനെയുണ്ട് പ്രിയങ്കയ്ക്കിപ്പോ എന്ന് ചോദിച്ചതും, ഏ അതുപോലെ തന്നെയാ പരമേശ്വരേട്ടാ, വലിയ മാറ്റമൊന്നുമില്ല, ഇവിടെ ആരെയൊന്നും അറിയാത്തത് രീതിയിൽ തന്നെയാണ് അവളുടെ പെരുമാറ്റം. ഞാൻ ശ്രദ്ധിച്ചിരുന്നു വരുണിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. പക്ഷേ വരുണിനെ അവളൊന്നും നോക്കുന്ന പോലുമില്ല. രാധിക സ്വന്തം ചേച്ചിയാണെന്നുള്ള ആ സന്തോഷത്തിലും അവളെ മാത്രം സ്നേഹിച്ച് നടക്കുക. വരുണിനെ കുറിച്ച് യാതൊരു ചിന്തയും അവളുടെ മനസ്സിലില്ല എന്ന് പറഞ്ഞു. വരുൺ വിവാഹം കഴിച്ച കാര്യങ്ങളൊന്നും അവൾ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ പത്മിനി പറയുന്ന കേട്ട് പരമേശ്വരൻ പറഞ്ഞു, അതെന്തായാലും ഒരു കണക്കിന് നന്നായി. സത്യത്തിൽ കണിമംഗലത്തുള്ള ആർക്കും ഒരു സമാധാന സന്തോഷം ഉണ്ടാകരുതെന്ന് ആരോ ആഗ്രഹിക്കുന്ന പോലെയാണല്ലോ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ. ഞാൻ നോക്കിക്കേ, നമ്മുടെ രണ്ടു മക്കളുടെയും ജീവിതം ഏതൊരവസ്ഥയിലാണ്. സൂര്യയുടെ അവസ്ഥ നമുക്കറിയാമല്ലോ. സൂര്യയോട് ഇക്കാര്യം എല്ലാവരും മറച്ചു വെച്ചേക്കുന്നെങ്കിലും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ സത്യാവസ്ഥ അറിയാമല്ലോ. അതുകൊണ്ട് അവനോട് പറയാൻ കഴിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ മാത്രം അതെല്ലാം കടിച്ചമർത്തുന്നു. പിന്നെയുള്ളത് വരുണിന്റെ ജീവിതം ദാ ഇപ്പൊ ഇങ്ങനെയും. ഇനിയിപ്പോ എന്താ ചെയ്യുക? ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണ്ടേ? പ്രിയങ്കയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് എടുത്തേ തീരൂ എന്നിങ്ങനെ പറയുമ്പോൾ ഉടനെ പരമേശ്വരനോട് പത്മിനി പറഞ്ഞു, എന്തായാലും അതിനും ഒരു വഴി തെളിഞ്ഞു കിട്ടും. താമസിയാതെ തന്നെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം നമുക്ക് കണ്ടെത്താനും കഴിയും എന്ന് പറഞ്ഞ് പരമേശ്വരനെ ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് കണിമംഗലത്തേക്ക് കയറിക്കൂടിയ സുകുമാരിയമ്മ പ്രിയങ്കയുടെ റൂമിനടുത്തേക്ക് എത്തി. മറ്റാരും കാണുന്നില്ലെന്ന് ഉറപ്പാക്കി പ്രിയങ്കയുടെ റൂമിന്റെ അടുത്തേക്ക് എത്തിയ സുകുമാരിയമ്മ ജനൽ വഴി പ്രിയങ്കയെ വിളിച്ചു. ഉടനെ പ്രിയങ്ക അരികിലേക്ക് എന്നതും, മോളെ നീ ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറഞ്ഞു. മുത്തശ്ശി ആരെങ്കിലും കണ്ടാ പ്രശ്നമാ എന്ന് പറഞ്ഞു. ആരും കണ്ടില്ലേടി, കാണാതെ ഞാൻ ഇറങ്ങിയിരിക്കുന്നത്, നീ വേഗം ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞു. പ്രിയങ്ക പെട്ടെന്ന് വാതില് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് മറ്റുള്ളവരെ ആരും കാണുന്നില്ലെന്ന് ഉറപ്പ് വരുത്തി വേഗം പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. എന്താ മുത്തശ്ശി എന്ന് വന്ന് പ്രിയങ്ക എന്ന് ചോദിച്ചതും ഉടനെ പ്രിയങ്കയോട് സുകുമാരി പറഞ്ഞു, എടി മോളെ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നിന്നെ ഞാൻ കണിമംഗലത്ത് കയറ്റുമെന്ന്. ഇപ്പോ മുത്തശ്ശി പറഞ്ഞ വാക്ക് പാലിച്ചത് കണ്ടോ? ഇനി എന്ത് വേണമെങ്കിലും നീ ചെയ്തോ, അവളെ കൊല്ലുവോ തല്ലുവോ എന്താണെങ്കിലും നിനക്ക് ചെയ്യാം. കാരണം നിന്റെ പേരിൽ ഒരു കേസും വരാൻ പോകുന്നില്ല. കോടതി നീ ഒരു ഭ്രാന്തിയാണെന്ന് വിധി കൽപ്പിച്ചതാണ്. ഇനിയിപ്പോ അതിന്റെ പേരിൽ എന്ത് സംഭവിച്ചാലും പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വക്കീലിനോട് സംസാരിച്ചു. അയാൾ പറഞ്ഞതും അങ്ങനെ തന്നെയാ, എന്തായാലും ഒരു പ്രശ്നവും വരില്ല എന്ന്. അതുകൊണ്ട് മോളെ, ഇനി നീ എന്താണേലും നിന്റെ താല്പര്യം പോലെ നീ ചെയ്തു. പിന്നെ നിന്റെ ഫോൺ തരാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരു കാര്യം മോളെ ശ്രദ്ധിക്കണം, ഈ ഫോണ് മോളുടെ കയ്യിലുണ്ടെന്നുള്ള കാര്യം ഒരാളും അറിയാനും പാടില്ല എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, ആ അത് ഞാൻ നോക്കിക്കോളാം മുത്തശ്ശി. അല്ല, മുത്തശ്ശിയുടെ ഇന്നലത്തെ ആ പ്രകടനം ഉണ്ടല്ലോ, സത്യത്തിൽ ആ പെട്രോൾ ഒഴിച്ചിട്ടുള്ള പ്രകടനം എല്ലാവരും പേടിച്ചുപോയി. ഇപ്പോ ഞാൻ പുറത്തു വരുമ്പോ എല്ലാവരും എന്നെ വല്ലാത്ത പേടിയോടെ തന്നെയാ നോക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, മോളെ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നിനക്ക് വേണ്ടി മുത്തശ്ശി ചാകാനും തയ്യാറാണെന്ന്. ഇന്നലെ നിനക്ക് വേണ്ടി ഇവിടെ നിന്ന് ചാകുന്നതിനും തയ്യാറായി തന്നെയാ മുത്തശ്ശി വന്നതെന്ന് പറഞ്ഞപ്പോ എന്റെ പൊന്നു മുത്തശ്ശി എന്ന് പറഞ്ഞ് സുകുമാരിയെ പ്രിയങ്ക കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും സുകുമാരി ചോദിച്ചു, അല്ല മോളെ, നമ്മുടെ പക്ഷത്തിൽ ചേരാൻ ഇവിടുത്തെ ആരെങ്കിലും ഉണ്ടോ? എന്താ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ചോദിച്ചപ്പോ, ആ ഏട്ടത്തി പഴയതുപോലെ തന്നെയാ, ഞാനൊന്ന് ആഞ്ഞു പിടിച്ചാൽ എന്റെ ഒഴുക്കിനിങ്ങി പോരും, അല്ലാതെ യാതൊരു മാറ്റവും അവരിൽ സംഭവിച്ചിട്ടില്ല. ആ അതെന്തായാലും നന്നായി എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, പക്ഷെ അതല്ല മുത്തശ്ശി എനിക്ക് വേണ്ടത്. എനിക്ക് അവരുടെ കൂട്ടത്തിലുള്ള ഇത്രയും ശക്തമായി നിൽക്കുന്ന അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെയാണ് എനിക്ക് ഇങ്ങോട്ട് വേണ്ടത് എന്ന് പറഞ്ഞപ്പോ സുകുമാരി ചോദിച്ചു, അങ്ങനെ ആരാ മോളെ ഉള്ളത്? ഞാൻ നോക്കിയിട്ട് അമ്മ മാത്രാ ഉള്ളത് എന്ന് പറഞ്ഞപ്പോ ആരാ, പത്മിനിയോ എന്ന് സുകുമാരി ചോദിച്ചു. അതേ അമ്മേ, അതേ മുത്തശ്ശി. അമ്മയെ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം. കാരണം അമ്മയെ പാട്ടിലാക്കിയാലേ എൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയൂ. ഉടനെ സുകുമാരി പറഞ്ഞു, ആ എന്നാ മോൾ അങ്ങനെ തന്നെ ചെയ്യ്. പത്മിനിയുടെ സ്നേഹം മോള് പിടിച്ചു പറ്റണം. എന്നിട്ട് ഇവിടെ നിന്ന് ആരൊക്കെ മോളെ പുറത്തിറക്കണമെന്ന് പുറത്താക്കണമെന്ന് വാശി പിടിച്ചാലും അവരോടെല്ലാം എതിർത്ത് മോളെ ചേർത്ത് പിടിക്കുന്ന രീതിയിൽ പത്മിനിയെ നീ മാറ്റിയെടുക്കണം. നിന്നോട് അത്രത്തോളം സ്നേഹം തോന്നുന്ന ആ ഒരു സ്വഭാവമാക്കി മാറ്റണം. പത്മിനി മറ്റുള്ളവരോട് നിനക്ക് വേണ്ടി വാദിക്കുന്ന രീതിയിലാവണം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പത്മിനിയെ കൊണ്ടുചെന്നെത്തിക്കണമെന്ന് പറഞ്ഞപ്പോ അതിനുള്ള നീക്കമാ മുത്തശ്ശി ഞാൻ നടത്തുന്നത് എന്ന് പ്രിയങ്ക പറഞ്ഞു. എന്തായാലും എന്താണെങ്കിലും ഇപ്പോ മോൾക്ക് കിട്ടിയ ഈ അവസരം മോള് കൃത്യമായി തന്നെ വിനിയോഗിച്ചോണമെന്ന് പറഞ്ഞ് എന്നാ മുത്തശ്ശി വരട്ടെ എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കണ്ണു വെട്ടിച്ച് സുകുമാരി അമ്മ അവിടുന്ന് പോകുന്നു. പ്രിയങ്ക അതുപോലെ തന്നെ ആരും കാണാതെ ആ ഫോൺ പതിയെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് വേഗം ഫോൺ എടുത്ത് റൂമിലേക്ക് പോയി. അവിടെ മുറിയിലെത്തിയതും ഫോൺ കൈ പിടിച്ചുകൊണ്ട് പ്രിയങ്ക പറഞ്ഞു, വരുൺ, നീ ഒരിക്കലും ആ രാധികയെ സ്നേഹിക്കാൻ പോകുന്നില്ല. ഒരു സമാധാനത്തോടെ ഒരു ജീവിതം അവളോടൊപ്പം നിനക്കുണ്ടാവില്ല. നീ അവളെ വെറുക്കും. ആ അവസ്ഥയിൽ നിന്നെ ഞാൻ കൊണ്ടുവന്നെത്തിക്കും. നിനക്ക് ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാകുന്ന ഒരു ജീവിതം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പകയോടെ വരുണിനെ വെല്ലുവിളിച്ചുകൊണ്ട് മനസ്സിൽ അങ്ങനെ ചിന്തിച്ച് പ്രിയങ്ക നിൽക്കുമ്പോൾ ബെഞ്ചമിനുമായിട്ടുള്ള ഗൗതമിന്റെ കൂടിക്കാഴ്ചയായിരുന്നു. ഗൗതമും മഹേന്ദ്രനും കൂടി ബെഞ്ചമിൻ ആവശ്യപ്പെട്ട പണം നൽകി. എന്നിട്ട് ഗൗതം പറഞ്ഞു, ദാ ബെഞ്ചമിൻ പറഞ്ഞ പോലെ തന്നെ ഫുൾ ക്യാഷ് ഉണ്ട്. അല്ല എങ്ങനെയാ എപ്പോഴാ രാധികയുടെ മരണം എന്ന് ചോദിച്ചപ്പോ അവളെ എങ്ങനെയാ കൊല്ലുന്നതെന്ന് അന്വേഷിച്ചു. അത് കേട്ടതും ബെഞ്ചമിൻ ആകെ ദേഷ്യത്തോടെ മഹേന്ദ്രൻ നോക്കി. അപ്പോഴേക്കും മഹേന്ദ്രൻ പറഞ്ഞു, ബെഞ്ചമിന്റെ രീതികളൊന്നും ഗൗതമിന് അറിയത്തില്ലാത്തതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോ ബെഞ്ചമിൻ പറഞ്ഞു, അതെ എപ്പോ വേണമെങ്കിലും എനിക്ക് അവളെ കൊല്ലാം. അവളെ ഇല്ലാതാക്കാൻ വെറും 2 നിമിഷം മാത്രം മതി, 2-2 മിനിറ്റ്, അതോടെ അവളുടെ കഥ തീരും. പക്ഷെ നിങ്ങൾക്കതല്ലല്ലോ വേണ്ടത്. നിങ്ങൾക്ക് വേണ്ടത് കണിമംഗലം കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു ആഗ്രഹം കൂടി നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ട് അതിനു വേണ്ടിയുള്ള നീക്കമാണ് ഞാനിപ്പോൾ നടത്തുന്നത്. അതിന് ആദ്യം ഞാൻ ആ വരുണിന്റെയും രാധികയുടെയും വിശ്വസ്തനായി മാറും. അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കും. എന്നിട്ട് അവരുടെ വിശ്വസ്തനായിട്ട് ഞാൻ മാറിത്തീരും. അതിനുശേഷം അവരുടെ വിശ്വസ്തനായി മാറിക്കഴിയുമ്പോൾ പിന്നീട് രാധികയ്ക്ക് മരണം സംഭവിച്ചു കഴിയുമ്പോൾ വരുൺ അപ്പോഴും എന്നെ സംശയിക്കാതെ എന്നെ വിശ്വസ്തനായി കൂടെ നിർത്തുക തന്നെ ചെയ്യണം. അതിനുശേഷം ഞാൻ നേരെ കണിമംഗലത്തേക്ക് വന്നെത്തും. കണിമംഗലത്തെ കടന്നുകൂടിയതിനു ശേഷം അവിടുത്തെ കാര്യങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ കണിമംഗലം നിങ്ങളുടെ സ്വന്തമാക്കി എടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് പിന്നെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതെ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ ആവശ്യം എന്താണോ അത് നേടിത്തരികയാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ ഈ കൊലപാതകം എന്ന് പറയുന്നത് അത് എനിക്കൊരു ഹരമാണ്. ഓരോ ജീവനും എൻ്റെ കയ്യിൽ കിടന്ന് പിടയുന്ന കാഴ്ച കാണുമ്പോൾ അത് എനിക്ക് ഓരോ മ്യൂസിക് പോലെയാണ്. അത് ആ ജീവൻ പിടയുന്ന സമയത്ത് അവരുടെ വെപ്രാളവും ആവലാതിയും കരച്ചിലുമൊക്കെ അതെനിക്ക് വല്ലാത്തൊരു റിതമാണ് എൻ്റെ മനസ്സിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യവും ഈ ഒരു ലക്ഷ്യവും അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ആസ്വദിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ബെഞ്ചമിൻ ഗൗതമിനോട് പറഞ്ഞു, അതെ, ഇപ്പോ തനിക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. പിന്നെ ഈ പൂർണ്ണമായും വിശ്വസിക്കാതെ, ഒരാളിലും പൂർണ്ണമായും വിശ്വാസമില്ലാതെ ഇങ്ങനെ പാതി വിശ്വാസത്തിൽ നടക്കുന്ന ആളുകളോട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം ഏത് നിമിഷവും അവരുടെ മനസ്സ് ആകെ ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവരുടെ കൂട്ടുകൂടി ഒന്നും തന്നെ ചെയ്യാനോ അവരോടൊന്നും പറഞ്ഞ് മനസ്സിലാക്കിക്കാനോ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് എന്നിലുള്ള വിശ്വാസം അത് പൂർണ്ണമായി വിശ്വാസമാക്കി മാറ്റി നിർത്തുക. എന്നാൽ മാത്രമേ ഞാൻ പറയുന്നതും ഞാൻ ചെയ്യുന്നതും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുമെന്ന് ബെഞ്ചമിൻ അറിയിച്ചു. അതിനുശേഷം പ്രിയങ്ക വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവിടെ തനിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന പത്മിനിയെ കണ്ടു. ഉടനെ തന്നെ പ്രിയങ്ക വേഗം പത്മിനിക്ക് അരികിലേക്ക് ചെന്ന് പത്മിനിയോട് ഒരു കൊച്ചുകുട്ടിയെ പോലെ പെരുമാറുന്നു. പത്മിനിയുടെ മനസ്സിൽ പ്രിയങ്കയോട് വല്ലാത്ത സഹതാപം തോന്നി. ഈ കാഴ്ച കണ്ട് കൽപ്പന അവിടേക്ക് എത്തുകയും കൽപ്പന അതിന് കൂടുതൽ കുറച്ചുകൂടി മാറ്റുകൂട്ടുന്ന രീതിയിൽ പ്രിയങ്കയെ സപ്പോർട്ട് ചെയ്ത് കൽപ്പനയും സംസാരിക്കുന്നു. അങ്ങനെ പത്മിനിയെ ചൂണ്ടിക്കാണിച്ച് ഇത് ആരാണെന്ന് മോൾക്ക് അറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറഞ്ഞു, ആ ഇത് അറിയാം, എൻ്റെ അമ്മ എന്നിങ്ങനെ പറഞ്ഞു. ആ വാക്ക് കേട്ടതോടെ പത്മിനിയുടെ മനസ്സ് വല്ലാതെ അങ്ങ് കുളിർത്തു. പത്മിനി സ്നേഹത്തോടെ പ്രിയങ്ക അരികിലേക്ക് ഇരുത്തി. മോൾക്ക് ഭക്ഷണം വേണോ എന്ന് ചോദിച്ചതും അമ്മ വാരിത്തരുവോ എന്ന് ചോദിച്ചതോടെ പത്മിനി പ്രിയങ്കയ്ക്ക് ഭക്ഷണം വാരിക്കൊടുക്കുന്നു. അങ്ങനെ പത്മിനിയുടെ മനസ്സിൽ പ്രിയങ്കയോടുള്ള ആ സെന്റിമെന്റ്സ് കൂട്ടിയെടുക്കാൻ പ്രിയങ്കയ്ക്ക് സാധിച്ചു. അങ്ങനെ പ്രിയങ്ക പതിയെ പതിയെ പത്മിനി തൻ്റെ പ്രിയപ്പെട്ടവളായി പ്രിയങ്കയെ കാണുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ കൃത്യമായി തന്നെ പ്രിയങ്ക നടപ്പിലാക്കി. അപ്പോഴാണ് വരുൺ രാധിക വീട്ടിൽ നിന്ന് പോയെന്നുള്ള ധാരണയിൽ ഫിദാ മേഡത്തെ കാണുവാനായി ഫിദാ മേഡത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ എത്തുന്ന വരുൺ കാണുന്ന കാഴ്ച സിറ്റൗട്ടിലിരുന്ന് ആ സെറ്റിയിലിരുന്ന് മയങ്ങുന്ന ശ്യാമ മേഡത്തെയായിരുന്നു. അവിടേക്ക് വന്ന വരുൺ ആകെ ഒന്ന് ഞെട്ടുന്നു. ശ്യാമ മേഡം ആ സിറ്റൗട്ടിലിരുന്ന് ഉറങ്ങുന്നത് കണ്ടതോടെ വരുണിന് തന്റെ സംശയങ്ങൾ സത്യമായിരുന്നുവെന്ന് ഉറപ്പായി. വരുൺ പതിയെ ശ്യാമയുടെ അടുത്തേക്ക് ചെന്ന് ശ്യാമ മേഡത്തിന്റെ ഫോട്ടോ എടുക്കാനായിട്ട് വരുൺ തയ്യാറായി. ഹലോ ശ്യാമ മേഡം എന്ന് വരുൺ വിളിച്ചതും പാതി മയക്കത്തിൽ നിന്ന് ഞെട്ടലോടെ ചാടി എഴുന്നേൽക്കുകയാണ് ശ്യാമ. വരുൺ മുന്നിൽ നിൽക്കുന്ന കണ്ടിട്ട് ഇനി തനിക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ഉറപ്പായതോടെ, അവസാനം തന്റെ മേൽ പിടി വീണുവെന്ന് ഉറപ്പായതോടെ ഇനി സത്യം മറച്ചു വയ്ക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ ശ്യാമ എല്ലാ കാര്യങ്ങളും വരുണിനോട് തുറന്നു പറയാൻ തയ്യാറാകുന്നു.